Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഒരു പ്രൊമോ വീഡിയോ വന്നായിരുന്നു കുറച്ചു നേരം മുമ്പ്. അതിൽ മസ്താനി ആര്യനെ തള്ളുന്നതാണ് കണ്ടത്. ഏഹ് ഇതൊരു പണി വെച്ചതാണ് അനുമോൾക്കെതിരെ. എന്താണ് കാരണമെന്ന് വെച്ചാൽ അനുമോളും ആര്യനും തമ്മിൽ ചെറിയൊരു വഴക്ക് നടന്നായിരുന്നു. അപ്പം ആര്യൻ മസ്താനിയുടെ അടുത്ത് പറഞ്ഞു, ഒന്ന് തള്ളാവോ മസ്താനി എന്ന് ചോദിച്ചു. അപ്പം മസ്താനി ആര്യനെ പിടിച്ച് തള്ളിയും ആര്യന്റെ കയ്യിലൊരു കുപ്പി ഉണ്ടായിരുന്നു, ആ കുപ്പി നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ആര്യൻ അനുമോളുടെ മേത്തേക്ക് വീഴും പോലെ ആക്ട് ചെയ്തുകൊണ്ട് ആ കുപ്പിയിലെ വെള്ളം മൊത്തം അനുമോളുടെ തലയിലേക്ക് ഒഴിച്ച്. അങ്ങനെ മസ്താനി ആര്യനും കൂടെ ചേർന്ന് നടത്തിയ ഒരു പണിയായിരുന്നത് മസ് ആര്യൻ നമ്മുടെ അനുമോൾക്കെതിരെ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മസ്താനി മസ്താനി ആൾ കൊള്ളാലോ, എന്ത് തള്ളാണ് മസ്താനി മസ്താനി തള്ളിയത് എന്ന് തള്ളി മറിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരത്തേലൊക്കെ ബിഗ് ബോസിലെ എപ്പിസോഡുകളിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇങ്ങനെ ചോദിക്കാറുള്ളൂ. ഇപ്പം ലൈവിലെ കാര്യം വരെ ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ലാലേട്ടൻ എന്താണേലും നല്ല രീതിക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പം മസ്താനിയുടെ തള്ളിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത് അവിടെ. മസ്താനി എന്നാലും പിടിച്ചൊരു ഒടുക്കത്തെ തള്ളു തന്നെ തള്ളി തള്ളി മറിച്ച് കളഞ്ഞെന്നാലും അനുമോളുടെ മേത്ത് വെള്ളമെല്ലാം വീണ് അനുമോളും നനഞ്ഞ്. എന്താണേലും സൂപ്പറായിരുന്നു. പ്രൊമോ വീഡിയോ ആയിരുന്നു, പക്ഷെ കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. എന്താണേലും വീഡിയോ സൂപ്പറാണ്, കൊള്ളാം. മസ്താനി മസ്താനിയുടെ ദേഹത്ത് ആരെങ്കിലും വീണാൽ മസ്താനി സമ്മതിക്കുമോ എന്നൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്താണേലും ലാലേട്ടൻ ചോദിച്ചാൽ കറക്റ്റാണ്.